ഏ ഊബർ ബൈക്ക് വിളിച്ചതാണ്. അപ്പോൾ ഇനി ഊബർ ബൈക്കിൽ നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ട് പോവാം. ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഈ ബൈക്കൊരു അനുഗ്രഹമാട്ടോ. ഈ ട്രാഫിക് വരുന്ന സമയങ്ങളിൽ ഓട്ടോറിക്ഷയും കാറും വിളിച്ചാൽ കിട്ടത്തില്ല. നമ്മളിതിൽ യാത്ര ചെയ്യുമ്പോഴേ നമ്മുടെ അടുത്ത K S R T C ഇല്ലേ, അതുപോലെ തന്നെ ഇവിടുത്തെ U P R T C ആണ്. ഇതുണ്ട് സ്വരാജ് മസ്ത. ഈ കുറുക്ക് മൂത്തപ്പം ബൈക്കുകാരൻ പോകുന്നത് ഫുട്പാത്തിൽ കൂടെ ഒക്കെ കയറിയൊക്കെയാണ് പോകുന്നത്. കുറേ നേരം ഫുട്പാത്തിൽ കൂടെ പോകുന്ന കേട്ടോ. അവിടെ നല്ല ബ്ലോക്കാണ്, അത് അനങ്ങുന്നില്ല. പുള്ളി നേരെ ഫുട്പാത്ത് പിടിച്ചു, നേരെ കയറി. അയ്യോ റോഡിലിറങ്ങി, സമാധാനം. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് താജ് മഹോത്സവത്തിലാണ്. ഇനി താജ് മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളിലൂടെ നമുക്കങ്ങ് പോകാം. അറുപത്തിയേഴ് രൂപ ഊബറിന്. താജ് മഹോത്സവം അവിടെയാണ് വന്നത്. അവിടെ നല്ല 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 കുറച്ച് കാഴ്ചകളും ഇതടുത്തുള്ളൊരു ഗ്രാമത്തിലെ ആൾക്കാർ നടത്തുന്ന പരിപാടിയാണ്. അവരുടെ തനതായ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. ഒരു ശിവൻ വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇവിടെ അവരുടേതായ കരകൗശല വസ്തുക്കളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓടി നടന്നൊന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. ഇവിടെ ഹാൻഡ് മെയ്ഡായിട്ട് കുറേ ഐറ്റംസാണ്. ഇത് കുഞ്ഞൊരു ചെയർ, നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല സ്ട്രോങ് ആണ്. ഇത് മരത്തിൻ്റെ സംഭവമൊക്കെ ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് ഒട്ടിച്ചെടുത്തൊരു കണ്ണാടി. നല്ലൊരു നല്ലൊരു വർക്ക് ഇവിടെയുണ്ട്. ഇന്നലെ ഞാനിവിടെ വന്നായിരുന്നു. കഴിഞ്ഞ വ്ളോഗിൽ കണ്ടുകൊണ്ടെങ്കിൽ മിന്നായം പോലെ ഇത് കണ്ടുപോയിട്ടുണ്ട് എല്ലാവരും. ആ ആട്ടുകെട്ടിലും എല്ലാ സംഭവമുണ്ട്. ആ അതിൻ്റെ ഇടയ്ക്കൂടെ മലയാളികൾ പോകുന്നുണ്ട്. മലയാളികൾ പിന്നെ നമ്മളെ കണ്ട മൈൻഡ് ചെയ്യില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെ ഒരു ഇതാണ്ട ആ അടിപൊളി, ആ അടിപൊളി നല്ല കാഴ്ച. ഗണപതി അത് കണ്ടപ്പോൾ വന്ന് ഓരോരുത്തർ മുഖം കഴുകുന്നു, കൈ കഴുകുന്നു കുട്ടികൾ. പിന്നെ അത് കയറി നോക്കാം, അതിനകത്ത് വ്യത്യസ്തമായ കുറേ സാധനങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. കുട്ടികളൊക്കെ അതിരുമ്പം തൊഴുന്നു. കുറേ നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. ആ വ്യത്യസ്തമായ സംഭവങ്ങളാണ് അതൊക്കെ വെച്ചാൽ നമുക്കവിടെ ഉണ്ടാക്കി വിൽക്കാവുന്ന സാധനങ്ങളൊക്കെ ആണ്. നമ്മളവിടെ ചിലവാകുമോ എന്നുള്ളതാണ് ഇതൊക്കെ.
ബുദ്ധൻ്റെ സാധനം, വേറൊരു സംഭവം. എന്നാന്ന് ചോദിക്കില്ല, അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്. ഫുഡിൻ്റെ മേളകളും ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ട്. നൂഡിൽസൊക്കെ തകർക്കുന്നുണ്ട്. പക്ഷെ റേറ്റ് അന്യായ റേറ്റാണ് ഇതിൻ്റെ അകത്തെ റേറ്റ്. കണ്ടാ, ഒരു പെപ്പർ ദോശയ്ക്ക് കൊടുക്കണം നൂറ്റി ഇരുപത് രൂപ. ഏതായാലും ഞാൻ വന്നല്ലേ ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചേക്കാന്ന് ഓർത്തു. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
एक रोस्टेड, एक रो, एक रोस्टेड लगा देना मेरा भी। एक हाफ चिकन बिरयानी पैकिंग है यार।
ഖാനൊക്കെ
हाँ, एक हाफ चिकन बिरयानी खाने पे बैठिए आप।
റെഡി.
हाँ, ओके ओके।
ആ, അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ചറ പറന്ന് ചിക്കൻ ബിരിയാണി എടുക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപ ചിക്കൻ ബിരിയാണിയാണ് വരുന്നത്. ഓ, അതിൻ്റെ കൂടെ കുറച്ച് സൂത്രമൊക്കെ വന്നു. സൂപ്പർ സാധനമാണ് പരിപാടി. ഡാൻസ് കളിക്കാൻ ആളിറങ്ങി തുടങ്ങി. ആ, കണ്ടോളൂ. ഞാൻ പറയുന്നൊന്നും കേൾക്കത്തില്ലായിരിക്കും. ഭയങ്കര കൊട്ടാണ് കൊട്ടുന്നത്. ഏ വീഡിയോയിലാണ് കറക്റ്റ് വരുന്നത്. ജോയിൻ there നാ, ജോയിൻ there, we join with them. വരുന്ന ആൾക്കാരും എന്നെ ഇറങ്ങി തുള്ളുന്നുണ്ട്. പാവകളി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. ഒന്ന് കണ്ടോളൂ.
അങ്ങനെ തിരികെ പോകുമ്പോൾ ഓട്ടോറിക്ഷ കിട്ടി. നേരെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ആഗ്രയിലെ കാഴ്ചകൾ രാത്രിയിൽ എന്നെ ഉണ്ടെന്ന് ഈ ഓട്ടോറിക്ഷയിലിരുന്ന് നോക്കാം. ഈ നമ്മൾ ഇത്ര സമയം യാത്ര ചെയ്യുമ്പോൾ താജ്മഹലിന് ചുറ്റുമാണ് യാത്ര ചെയ്യുന്നത്. താജ്മഹലിന് ചുറ്റുമുള്ള വനപ്രദേശമാണ്. ഇതിൻ്റെ ഇപ്പം ഈ വനം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിലൂടെ മെട്രോ നിർമ്മാണം നടക്കുന്നുണ്ട്. അതായത് മണ്ണിനടിയിലൂടെ മെട്രോയുടെ നിർമ്മാണം പോകുന്നുണ്ട്. നല്ലൊരു വിജനമായ ഒരു വഴി, രണ്ട് സൈഡിലും ഫോറസ്റ്റ് ഏരിയ പോലെ ഉണ്ട്. നല്ല പാതയോരങ്ങളൊക്കെ ആയിട്ട് നല്ല കാം ആൻഡ് ക്വയറ്റ് കൂളായിട്ടുള്ളൊരു ഏരിയ ആണ്. പുള്ളി ഇറക്കി വിട്ടത് ശിവക്ഷേത്രത്തിന് മുന്നിലാണ്. ശിവക്ഷേത്രം ഉണ്ട്. പുള്ളി എന്തൊക്കെയാണ് കാണിക്കുമോ ശിവനെ പെയിൻ്റ് അടിക്കുകയൊക്കെയാണ്. എന്തൊക്കെയോ പെയിൻ്റ് അടിയും പരിപാടിയൊക്കെയാണ്. ഇതിൻ്റെ അകത്തോടൊരു മരമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം വെച്ചാണ് ഞാൻ ബുക്ക് ചെയ്തത്. കാരണം എനിക്ക് എവിടെ താമസിക്കുന്ന പോലും എനിക്ക് നേരെ അറിയത്തില്ല. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ ഞാൻ അടയാളം വെക്കുന്നത്. അങ്ങനെ വന്ന വഴിക്കൊരു കണ്ട കാഴ്ചയാണ്. ജീവിക്കാൻ വേണ്ടി ഓരോരോ ആൾക്കാർ ഓരോ തരത്തിലുള്ള വേഷങ്ങൾ കെട്ടുന്നു. ഇത് ഞാൻ മുംബൈയിൽ കണ്ടിരുന്നു, രാം ജന്മ മന്ദിറിൽ കണ്ടിരുന്നു. ഇതാണ് ബ്രാൻഡിക്കട. ആ ബ്രാൻഡിക്കട. ഇവിടുത്തെ ബീവറേജ് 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 നേരെ വരിക, അടിക്കുക, പോവുക. ഇവിടുത്തെ ബീവറേജ് കണ്ടില്ലെന്ന് ആരും പറയരുത്. ആർക്കെങ്കിലും അടിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് റെയിൽവേ സ്റ്റേഷനടുത്ത് ബിജ്ലി ബസ് സ്റ്റാൻഡിന് തൊട്ട് കീഴെയുണ്ട്.
गुलाब लाइट चलेगी, लाइट बैंड।
ബാൻഡ്, ആ ബ്യൂഗിൾ ബാൻഡ്, ഡി ജെ ഇത്രേ, ഡി ജെ ഡി ജെ ഓ ആ
हाँ डीजे और हाँ डीजे। ये रहा देखो, ये सामने।
ഓ ഇതറേ ഓ ഓ കിതന ടൈം ഹേ ചാലു ഹേ.
हाँ इधर है। अभी चालू है, अब चालू होगा।
ഓ ഓ അങ്ങനെ ഒരു ബാൻഡ് മേളക്കാരെ കിട്ടി. ഇവിടെ ഒരു കല്യാണം നടക്കുന്നതാ പറഞ്ഞത്. കല്യാണം ഒക്കെ കല്യാണം ഇവിടെ കൂടണമെന്നൊക്കെ രാവിലെ ടാക്സി ഡ്രൈവർ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ തപ്പിത്തപ്പിയാണ് കല്യാണക്കാരെ കിട്ടിയത്. എന്നാ പിന്നെ കല്യാണം കണ്ടു കളയാന്ന് ഓർത്ത്. അപ്പോൾ സംഭവം എല്ലാം റെഡിയായിട്ടുണ്ട്. ബ്യൂഗിള് പാർട്ടി കാര്യങ്ങൾ എല്ലാ സംഭവം ചാലുമായിട്ടുണ്ട്. ഇനി എന്ത് സംഭവം, കുതിര കുതിരയൊക്കെ ഉണ്ട്. ഇനി കുതിരപ്പുറത്താണോ ചെറുക്കനും പെണ്ണും വരുന്നത് അറിയത്തില്ല. ഇനി തുടങ്ങും. ഇതന്നെ സംഭവം. ആ അത് ഡി ജെ ആണ്. അതിൻ്റെ പുറകിൽ സംഭവം എന്തൊക്കെയുണ്ട്. അടിപൊളി സംഭവമാണെന്നാണെങ്കിൽ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആണ്ട് ചെറുക്കൻ കുതിരപ്പുറത്ത് കയറി. അപ്പോൾ കുതിരപ്പുറത്ത് കയറി ആളുടെ ഒരു ഫോട്ടോയൊക്കെ നമുക്ക് എടുക്കാം.
सही सवारी मोस्ट welcome तो सलामी पेश करेंगे करण बैंड के हवाले से तो नया गाना। सही सवारी अभी समय मोस्ट।
ഈ വലിയൊരു ജംഗ്ഷനിലേക്കാണ് ഈ സാധനം വരുന്നത്. ഈ തള്ളിക്കൊണ്ട് വരുന്ന വരവ് കേട്ടോ.
सवारी है, मोहब्बत का सुकून है।
അങ്ങനെ നല്ല അടിപൊളി ഒരു കല്യാണം കണ്ടു, ഇവിടുത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ കല്യാണ വിശേഷങ്ങളിലൂടെ ആ പോയി ഓടി അണച്ചാ വന്നതിന്. എന്നാണെങ്കിലും കല്യാണം കണ്ടു, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ആ സന്തോഷത്തിലൂടെ നിങ്ങളും കിടന്നുറങ്ങിക്കോളുക. നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞ് കാണാം. എല്ലാവർക്കും ശുഭരാത്രി.